നല്ല ചിന്തകൾ. ആരാണ് മനുഷ്യൻ? ഗുരു യാത്രയിലായിരുന്നു. ഒരു ഗ്രാമത്തിലെത്തിയപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രഭാഷണം കേൾക്കാൻ ആളുകൾ തടിച്ചുകൂടി. ഒരാൾ ചോദിച്ചു, ഗുരു, ഒരു മനുഷ്യൻ എപ്പോഴാണ് ഒരു യഥാർത്ഥ മനുഷ്യനാവുന്നത്? ഗുരു ഉത്തരമൊന്നും പറയാതെ തൻ്റെ ഭാണ്ഡത്തിൽ നിന്ന് നാല് ചില്ല് ഗ്ലാസുകൾ എടുത്ത് നിലത്ത് വെച്ച് അവ നാലിലും വെള്ളം നിറച്ചു. ഗുരു എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ഗ്രാമവാസികൾ നോക്കി നിൽക്കുമ്പോൾ അദ്ദേഹം ഭാണ്ഡത്തിൽ നിന്ന് മനുഷ്യരൂപത്തിലുള്ള നാല് പ്രതിമകൾ പുറത്തെടുത്തു. നാല് പ്രതിമകൾ പുറത്തെടുത്തു. അവ ഓരോന്നും ഓരോ ഗ്ലാസ്സിലുള്ള വെള്ളത്തിലേക്കിട്ടു. പുഞ്ചിരിച്ചുകൊണ്ട് ഗുരു ഓരോ ഗ്ലാസ്സിലെയും ഓരോ ഗ്ലാസ്സിലേക്കും ഗ്രാമവാസികളുടെ ശ്രദ്ധയെ ക്ഷണിച്ച് ക്ഷണിച്ചു. ഒന്നാമത്തെ ഗ്ലാസ്സിലേക്കിട്ട കൽപ്രതിമ ഒരു മാറ്റവുമില്ലാതെ തന്നെ ഇരുന്നു. ഗുരു പറഞ്ഞു, ചില മനുഷ്യർ ഇങ്ങനെയാണ്. തൻ്റെ ചുറ്റും എന്ത് സംഭവിച്ചാലും എത്രമാത്രം വേദന അനുഭവിക്കുന്നവർ ഉണ്ടായാലും ഒരു അലിവുമില്ലാത്തവർ. അവർക്കൊന്നും സംഭവിക്കരുത് എന്ന് മാത്രമേ അവർ നോക്കുന്നുള്ളൂ. ഗുരു രണ്ടാമത്തെ ഗ്ലാസ് ഉയർത്തി കാണിച്ച് അതിലേക്കിട്ട് മൺപ്രതിമ ആ ഗ്ലാസ്സിലെ വെള്ളത്തിൽ മുഴുവനായി അലിഞ്ഞു പോയിരുന്നു. ഗുരു പറഞ്ഞു, മറ്റൊരു കൂട്ടർ ഇങ്ങനെയാണ്, അഴുക്കിൽ പൂണ്ടുകിടക്കുന്നവരാണ്. എന്നാൽ ഇക്കൂട്ടർ ചെയ്യുന്നത് അവർ ജീവിക്കുന്ന ഒരു സമൂഹത്തെ മുഴുവൻ അഴുക്കാക്കുക എന്നതാണ്. ഗുരു മൂന്നാമത്തെ ഗ്ലാസ് എടുത്തു. അതിലേക്കിട്ടിരുന്ന പഞ്ഞികൊണ്ടുള്ള പ്രതിമ ആ ഗ്ലാസ്സിലെ വെള്ളം മുഴുവൻ വലിച്ചു കുടിച്ചിരുന്നു. ഗുരു പറഞ്ഞു, ഒരു വിഭാഗം ജനങ്ങൾ ഇങ്ങനെയുമാണ്. ഒന്നും ആർക്കും കൊടുക്കില്ലെന്ന് മാത്രമല്ല, മറ്റുള്ളവരിൽ നിന്ന് മുഴുവൻ ഊറ്റി കുടിക്കുകയും ഊറ്റിയെടുക്കുകയും ചെയ്യുന്നു. ഇത്രയും പറഞ്ഞ് ഗുരു നാലാമത്തെ ഗ്ലാസും കയ്യിലെടുത്തു. അതിലേക്കിട്ടിരുന്നു അതിലേക്കിട്ടിരുന്ന കൽക്കണ്ടം കൊണ്ടുള്ള പ്രതിമ മുഴുവൻ ഗ്ലാസ്സിലെ വെള്ളത്തിൽ അലിഞ്ഞു ചേർന്നിരുന്നു. ഗുരു പറഞ്ഞു, അപൂർവം ചില മനുഷ്യർ ഇങ്ങനെയാണ്. മറ്റുള്ളവർക്കായി അവർ സ്വയം അലിഞ്ഞില്ലാതാകുന്നു. അവരുടെ ജീവിതം പോലും സമർപ്പിക്കുന്നു. ഒപ്പം മറ്റുള്ളവരുടെ ജീവിതം മധുരമുള്ളതാക്കുകയും ചെയ്യുന്നു. ഇവരാണ് യഥാർത്ഥ മനുഷ്യർ. യഥാർത്ഥ മനുഷ്യർ സ്നേഹം എങ്ങനെ ലഭിക്കുമെന്ന് ചിന്തിക്കുന്നതിനു പകരം സ്നേഹം എങ്ങനെ നൽകാമെന്ന് ചിന്തിക്കുന്നവരാണ്. അവരുടെ ജീവിതം കൽക്കണ്ടം പോലെ മറ്റുള്ള മധുരമുള്ളതാകും. സഹജീവി സമൂഹം മുഴുവൻ അവരുടെ ഒപ്പം ഉണ്ടാവുകയും ചെയ്യും. രണ്ടാമത്തെ നല്ലൊരു ചിന്ത. ഒരു ദരിദ്ര ബ്രാഹ്മണനെ ധനികനായ ഒരു വ്യാപാരി ശിഷ്യനുണ്ടായിരുന്നു. ധനികനാണെങ്കിലും ശിഷ്യൻ വളരെ പിശുക്കനായിരുന്നു. എങ്കിലും ഗുരുവിൻ്റെ അടുത്ത് അയാൾ വളരെ ഭക്തിയോടെയും ഭവ്യതയോടെയും പെരുമാറിയിരുന്നു. ഒരു ദിവസം ഗുരുവിന് തൻ്റെ നിത്യ നിത്യപാരായണത്തിനുള്ള ഗ്രന്ഥങ്ങൾ ഒരു പട്ടിൽ നിത്യപാരായണത്തിനുള്ള ഗ്രന്ഥങ്ങൾ പട്ടിൽ പൊതിഞ്ഞു വെച്ചാൽ നന്നായിരിക്കുമെന്ന് തോന്നി. ശിഷ്യൻ്റെ പട്ടുശീലയ്ക്ക് വേണ്ടി അദ്ദേഹം ശിഷ്യൻ്റെ വ്യാപാര സ്ഥലത്ത് ചെന്നു. ശിഷ്യനായ വ്യാപാരി അദ്ദേഹത്തെ ഭക്തിയോടെ സ്വീകരിച്ച് വരുവാനുള്ള കാരണം എന്താണെന്ന് അന്വേഷിച്ചു. ഗുരു തൻ്റെ ഗ്രന്ഥങ്ങൾ പൊതിഞ്ഞ് വെക്കുവാൻ ഒരു കഷ്ണം പട്ട് കിട്ടിയാൽ കൊള്ളാമെന്നുള്ള തൻ്റെ ആവശ്യം അറിയിച്ചു. വ്യാപാരി പറഞ്ഞു, അയ്യോ കഷ്ടം, രണ്ട് നാഴിക മുൻപ് അങ്ങ് വന്ന് രണ്ട് നാഴിക മുമ്പ് അങ്ങ് വന്നിരുന്നെങ്കിൽ വിഷമം കൂടാതെ ഞാനത് തരുമായിരുന്നു. ഇപ്പോൾ ഇവിടെ പട്ടുതുണികൾ ഒന്നുമില്ലാത്തതിനാൽ വളരെ വ്യസനിക്കുന്നു. എങ്കിലും അങ്ങയുടെ ആവശ്യം ഞാൻ മനസ്സിൽ വയ്ക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഓർമ്മിപ്പിക്കുക കൂടി ചെയ്യുക. ഗുരു ഇത് കേട്ട് നിരാശനായി മടങ്ങിപ്പോയി. ഈ സംഭാഷണം അകത്തുനിന്ന് വ്യാപാരിയുടെ ഭാര്യ കേട്ടിരുന്നു. അവർ ആളെ അയച്ച് ആ ഗുരുവിനെ വരുത്തി കാര്യം ആരാഞ്ഞു. ഗുരു പറഞ്ഞു, എനിക്ക് എൻ്റെ ഗ്രന്ഥങ്ങൾ പൊതിഞ്ഞു വെക്കാൻ ഒരു കഷ്ണം പട്ട് വേണമെന്നുണ്ടായിരുന്നു. അത് തൽക്കാലം ഇവിടെ ഇല്ലെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അത് കേട്ട് ആ സ്ത്രീ പറഞ്ഞു, ഗുരു, അങ്ങ് നാളെ രാവിലെ വരൂ, അങ്ങേക്ക് വേണ്ടത്ര പട്ടുതുണി തീർച്ചയായും കിട്ടും. അത് കേട്ട് ഗുരു മടങ്ങിപ്പോയി. വ്യാപാരി കട പൂട്ടി വീട്ടിലെത്തിയപ്പോൾ ഭാര്യ ചോദിച്ചു, കട അടച്ചുവോ? എനിക്ക് രണ്ട് പട്ടുമുണ്ട് വേ വേണ്ടിയിരുന്നു. വ്യാപാരി പറഞ്ഞു, എന്താണ് ധൃതി? നാളെ രാവിലെ കട തുറക്കുമ്പോൾ ഏറ്റവും നല്ല പട്ടുതുണി കൊണ്ടുവരാമല്ലോ. ഭാര്യ പറഞ്ഞു, അത് പറ്റില്ല, എനിക്കിപ്പോൾ തന്നെ വേണം. വേഗം പോയി കട തുറന്ന് ഏറ്റവും നല്ല പട്ടുതുണി രണ്ടെണ്ണം എടുത്തുകൊണ്ട് വരൂ.
വ്യാപാരി എന്തു ചെയ്യും? എന്തെങ്കിലും പറഞ്ഞ് ഒഴിവാക്ക ഒഴിവാക്കാവുന്ന ആളല്ല ഇത്. ഈ ഗ്രഹനായികയുടെ ആജ്ഞ അനുസരിച്ചില്ലെങ്കിൽ വീട്ടിൽ സമാധാനമുണ്ടാവുകയില്ല. അവസാനം വ്യാപാരി രാത്രി തന്നെ സന്തോഷത്തോടെ പോയി കട തുറന്ന് രണ്ട് നല്ല പട്ടു തുണി കൊണ്ടുവന്ന് ഭാര്യയ്ക്ക് കൊടുത്തു. അടുത്ത ദിവസം രാവിലെ ആ നല്ല സ്ത്രീ ആ രണ്ട് പട്ടുതുണികളും ഇനി അങ്ങേക്ക് വല്ലതും ആവശ്യമുണ്ടെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി എന്നൊരു സന്ദേശത്തോട് സന്ദേശത്തോടു കൂടി ഗുരുവിനെ കൊടുത്തയക്കുകയും ചെയ്തു. ശ്രീരാമകൃഷ്ണ ഹംസൻ പരമഹംസൻ പറഞ്ഞ ഒരു കഥയാണിത്. ലോകത്ത് സാധാരണ കണ്ടുവരുന്നൊരു സംഭവം, സ്വന്തം ഗുരു വന്ന് എന്തെങ്കിലും ആവശ്യപ്പെട്ടാൽ കൂടി അത് അസത്യം പറഞ്ഞിട്ടായാൽ പോലും ഒഴിവാക്കുന്നു. എന്നാൽ സ്വന്തം ഭാര്യയുടെ അടുത്ത് ചെല്ലുമ്പോൾ ഏറ്റവും അനുസരണയുള്ള ഒരാളായിത്തീരുന്നു. സ്വന്തം ഭർത്താവിനുള്ള എല്ലാ എല്ലാ ദോഷങ്ങളെയും പരിഹരിച്ച് നല്ല നിലയ്ക്ക് കൊണ്ടുവരുവാൻ ഒരു നല്ല പത്നിക്ക് കഴിയും. ഗ്രഹജീവിതത്തിൽ തങ്ങൾക്കുള്ള ഉത്തരവാദിത്തങ്ങളെയും കടമകളെയും പറ്റി കുടുംബിനികൾക്ക് ശരിയായ ബോധ്യമുണ്ടാകണം. അങ്ങനെ അങ്ങനെ പതിയും പത്നിയും ഒന്നിച്ച് സഹകരിച്ചു പോകുന്ന ഒരു ഗൃഹസ്ഥ ജീവിതത്തിലെ ശാന്തിയും സമാധാനവും ഉണ്ടാവുകയുള്ളൂ. ഈ ഈ കഥയാണെങ്കിലും ഇതിൽ വളരെയധികം അർത്ഥമു കാര്യമുണ്ട്. അതായത് അതായത് ഒരു ഒരു ഭാര്യ എപ്പോഴും ഭർത്താവിൻ്റെ തെറ്റുകൾ അംഗീകരിച്ച് ഭർത്താവിൻ്റെ ശരിയായ ഭർത്താവിൽ നിന്ന് വരുന്ന ശരിയായുള്ള മറുപടി അല്ലാതെ തെറ്റായി തോന്നുന്ന മറുപടികൾ ഉണ്ടാവുമ്പോൾ അത് അക്ഷരം പ്രതി അനുസരിച്ച് അടിമയെ പോലെ ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം കൊടുക്കാതെ ഭർത്താവിന് ഒന്നാം സ്ഥാനം കൊടുത്ത് ഭർത്താവിൻ്റെ അടുത്ത് ഭർത്താവാണല്ലോ എന്ന് കരുതി ഒരു അടിമയെ പോലെ ജീവിക്കേണ്ട ആവശ്യം ഇല്ല. ഭർത്താവിന് കൊടുക്കേണ്ട സ്ഥാനം ഭർത്താവിന് കൊടുക്കുക, ദൈവത്തിന് കൊടുക്കേണ്ട സ്ഥാനം ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് അറിഞ്ഞ് അത് ദൈവത്തിന് തന്നെ കൊടുക്കുക. ഭർത്താവിന് കൊടുക്കേണ്ട സ്ഥാനം ഭർത്താവിന് കൊടുക്കുക. അവിടെ ഒരു ബൈബിളിൽ പറയുന്ന പോലെ പ്രാവിനെ പോലെ നിഷ്കളങ്കയെ നിഷ്കളങ്കയായും പാമ്പിനെ പോലെ വിവേകത്തോടും കൂടി ഭാര്യ പെരുമാറണം. ആ ഭാര്യയുടെ നല്ല നല്ലതിന് നന്മയ്ക്ക് വേണ്ടിയുള്ള ആ ആ ഭർത്താ ഭാര്യയുടെ നന്മയ്ക്ക് വേണ്ടിയുള്ള ആ നല്ല ഐഡിയ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഭൂമിയിൽ അനവധി ഭർത്താക്കന്മാരും ഭാര്യമാരും ഇങ്ങനെയെല്ലാം ജീവിക്കുന്നുണ്ട് ഈ കഥയിലെ പോലെ. അപ്പോൾ എനിക്ക് ഒന്നേ പറയാനുള്ളൂ, ഭർത്താവിന് കൊടുക്കുന്ന സ്ഥാനം ഭർത്താവിനും ദൈവത്തിന് കൊടുക്കുന്ന സ്ഥാനം ദൈവത്തിനും കൊടുക്കുക. എല്ലാം നന്മയ്ക്കായി ആണ് ദൈവം നമ്മളിൽ ബുദ്ധി തന്നിട്ടുണ്ടെങ്കിൽ അത് നന്മയ്ക്കായിട്ട് തന്നെ ആ ബുദ്ധി പ്രവർത്തിക്കുക. അവിടെ ഞാൻ പറയുന്നത് അസത്യമാണോ എന്ന്, സത്യമല്ലല്ലോ ഞാൻ പറയുന്നത് എന്ന് ചിന്തിക്കേണ്ട ഒരു ആവശ്യവും അവിടെ ഇല്ല.
ലൗകിക മനുഷ്യന് ദൈവാത്മാവിന്റെ ദാനങ്ങൾ ഭോഷത്വമാകയാൽ അവൻ അത് സ്വീകരിക്കുന്നില്ല. ഈ ദാനങ്ങൾ ആത്മീയമായി വിവേചിക്കപ്പെടേണ്ടവയാകയാൽ അവ ഗ്രഹിക്കാനും അവന് സാധിക്കുന്നില്ല. ആത്മീയ മനുഷ്യൻ എല്ലാ കാര്യങ്ങളും വിവേചിച്ചറിയുന്നു. അവനെ വിധിക്കാൻ ആർക്കും സാധിക്കുകയുമില്ല. കർത്താവിനെ പഠിപ്പിക്കാൻ തക്കവിധം അവിടുത്തെ മനസ്സറിഞ്ഞവൻ ആരുണ്ട്? ഞങ്ങളാകട്ടെ ക്രിസ്തുവിന്റെ മനസ്സ് അറിയുന്നു.